ചിന്തിച്ച് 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 കാട് കയറി അവിടുന്ന് നൂറ് പ്രശ്നങ്ങളെ താങ്ങിപ്പിടിച്ച് തിരിച്ചു വന്ന് വീണ്ടും കാട് കയറി പോകുന്നവരാണോ നിങ്ങൾ? മിക്കപ്പോഴും ചെയ്യാറുണ്ട് അല്ലേ? എന്ത് കാര്യത്തിന്? നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ആലോചിക്കുന്നത് നല്ലതാണ്. പക്ഷേ അത് പ്രശ്നം കൂടുതൽ വഷളാക്കാനല്ല, അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനായിരിക്കണം. അല്ലാത്ത പക്ഷം അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിച്ച് തല പുകയ്ക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കുറച്ച് കടമുണ്ടെന്ന് വിചാരിക്കുക. അയ്യോ എനിക്ക് കടമുണ്ടല്ലോ എന്നാലോചിച്ചിരുന്നാൽ കടം കുറയോ? കുറയേയില്ല, കൂടെയില്ല. കൂടുന്ന ഒന്നുണ്ട്, ടെൻഷൻ, അതുവഴി വരുന്ന അസുഖങ്ങളും. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെയൊക്കെ അതിജീവിക്കാൻ കഴിയണം. എല്ലാ സാഹചര്യത്തിനോടും പൊരുത്തപ്പെടുന്നവരാണ് മനുഷ്യർ. ചിന്തകൾ ശരിയായ ദിശയിൽ സഞ്ചരിക്കാതെ പല വഴികളിൽ ചിതറിക്കിടന്നാൽ ഒരു കാര്യവും ഉത്തരവാദിത്തോടു കൂടി ചെയ്യാൻ കഴിയില്ല. കനാലിൽ നിന്നും ചാലു കീറി കൃഷിയിടങ്ങളിലേക്ക് വെള്ളം എത്തിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ആ ചാലിലൂടെ ഒഴുകുന്ന വെള്ളത്തിന് കൃഷിസ്ഥലത്തേക്ക് എത്തണമെന്ന ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. വെള്ളം എത്താഞ്ഞാൽ എന്തുണ്ടാവും? കൃഷി നശിക്കും. അതുപോലെയാണ് നമ്മൾ മനുഷ്യരുടെ കാര്യവും. കൃത്യസമയത്ത് വേണ്ട രീതിയിലല്ല ചിന്ത പോകുന്നതെങ്കിൽ മനുഷ്യരുടെ ജീവിതം അപ്പാടെ നശിക്കും. പല ചിന്തകളും തലയിലൂടെ ഓടുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു പ്രഷറുണ്ട്, ഒന്നിലും സ്ഥിരമായി നിൽക്കാൻ കഴിയാത്ത അവസ്ഥ. അതിൽ നിന്നും നിങ്ങളെ നിങ്ങൾ തന്നെ മോചിപ്പിക്കുക. അതിന് പറ്റിയ ചെറിയൊരു ടിപ്പ് പറയട്ടെ. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഓരോന്നായി നമ്പറിട്ടെഴുതുക. അതിൽ അനാവശ്യമായ ചിന്തകളുണ്ടോ, അതായത് നിരാശപ്പെടുത്തുന്ന എന്ത് കാര്യവുമായിക്കോട്ടെ, അതൊക്കെ അങ്ങ് വെട്ടിക്കളയുക. നേടാനുള്ളതോ നേടിയതോ ആയ ചിന്തകളെ ഒന്ന് അടിവരയിട്ട് വയ്ക്കുക. നേടിയതാണെങ്കിൽ ഞാനത് നേടിയതാണല്ലോ എന്ന ചിന്ത നിങ്ങളെ കൂടുതൽ സന്തോഷിപ്പിക്കും, മനസ്സിലെ ഭാരം കുറയ്ക്കും. ഇനി നേടാനുള്ളതാണെങ്കിൽ എനിക്കതിന് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും എന്ന് ചിന്തിച്ചു കൊണ്ടേയിരിക്കുക. അത് നിങ്ങളെ ശ്രദ്ധയും ബുദ്ധിയും കരുത്തുമുള്ള ഒരു വ്യക്തിയായി മാറ്റും. ചിന്തിക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ ചിന്തയല്ല, ചിന്താഗതിയാണ് മാറ്റേണ്ടത്. കാടും മേടും കയറി ആലോചിക്കുന്നവരോട് സന്തോഷം നിറഞ്ഞ കാര്യങ്ങൾ കൂടുതൽ മൈൻഡിലേക്ക് കൊടുക്കുക. അല്ലാത്തതിനെ വല്ലാതെ കാടും മേടും കയറാൻ സമ്മതിക്കരുത്. നമ്മൾ നിയന്ത്രിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ.